Kakkadampoyil ഒരു ഹിഡൻ സ്പോട്ട് കണ്ടല്ലോ. എൻ്റെ ബാക്കിൽ നിൽക്കുന്ന പഴയ ഒരു ഗുഹയാണ് കേട്ടോ. ഞാൻ ദാ വലിയൊരു പാറക്കെട്ടിന്റെ അടിയിലാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? അടിപൊളി സ്പോട്ടാണ് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ട്.
ഞാനിപ്പോ ഇരിക്കുന്ന സ്ഥലം മൂവായിരത്തഞ്ഞൂറ് അടി. നൂറ്റിയിരുപത്തി നൂറ്റി നൂറ്റി ഇരുപത്തി ആയിരം.
ഡ്രൈവർ ഞങ്ങൾ ജനിച്ചു തുടങ്ങുന്ന സ്ഥലം മൂവായിരത്തഞ്ഞൂറ് അടിയിലാണ്.
ആ, അതെ.
ഇവിടുന്നാണ് റോഡ് പോയിട്ട് മൂവായിരത്തഞ്ഞൂറ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ നടന്ന മലബാർ കുടിയേറ്റത്തിലെ കുടിയേറ്റം നടക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ വീടുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീടുകൾ ഉണ്ടാവാത്ത സമയത്ത് ആളുകൾ ഇതുപോലുള്ള അള്ള എന്നാണ് നമ്മൾ പറയുന്നത് നാടൻ ഭാഷയിൽ, അല്ലെങ്കിൽ ഗുഹ എന്നും പറയാം, cave എന്ന് ഇംഗ്ലീഷിലും പറയാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മഴ നനയില്ല, എത്ര വലിയ മഴയാണേലും ഇവിടെ നനയില്ല. അപ്പോൾ നനയാണ്ട് ഇരിക്കാം, ഒരു കുടുംബത്തിന് ഇതിൻ്റെ ഉള്ളിൽ പാർക്കാം. ഇതാണ് അടുപ്പ്, കുക്ക് ചെയ്യാനായിട്ടുള്ള അടുപ്പ് ഇതാണ്. അപ്പം ഇവിടെയൊക്കെ ജനങ്ങൾ താമസിച്ച സ്ഥലങ്ങളാണ് സർവൈവിങ്ങിന്. അതായത് ഇന്ന് കാണുന്ന കാണുന്ന ഹൈടെക് വീട് അല്ലെങ്കിൽ അലക്സയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഹൈടെക് വീടല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യർ ഇങ്ങനെയും ജീവിച്ചിരുന്നു എന്നാണ് അതിൻ്റെ സാരാംശം. ഇത് കക്കാടംപൊയിലുള്ള തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു സ്ഥലമാണ് ഈ ഗുഹ. തോട്ടപ്പള്ളി അങ്ങാടി എത്തുന്നതിന് ഒരു ഒരു കിലോമീറ്റർ മുൻപ്.
ഓക്കെ.